ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ ഞങ്ങൾ ലീവിനെത്തിയ സമയത്ത് ഞാൻ പകർത്തിയ ഒരു ചെറിയ വീഡിയോ ആട്ടോ ഇത്. ഇവിടെ വീട്ടിൻ്റെ മുറ്റത്തും വളപ്പിലൊക്കെ ആയിട്ടുള്ള കുറച്ച് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആട്ടോ ഈ ഒരു വീഡിയോയിൽ. ഞങ്ങൾ മലബാറുകാരാണ്, കണ്ണൂരാണ്. അപ്പം ഈ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ മെയിനായിട്ട് തെങ്ങ്, കവുങ്ങ്, റബ്ബർ ഇതൊക്കെയാട്ടോ ഉള്ളത്. നേരത്തെ ഈ ഒരു ഭാഗമെല്ലാം റബ്ബർ തോട്ടങ്ങളായിരുന്നേ. റബ്ബറെല്ലാം പോയതിന് ശേഷം പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന കവുങ്ങും തെങ്ങും ഒക്കെയാണ്. ഇടക്കാലത്ത് വാഴയുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിലൂടെ. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ രാവിലെ വെയിൽ വരുന്നതിന് മുന്നേയും അതുപോലെ തന്നെ വെയിലൊക്കെ ആറിയ ശേഷം വൈകുന്നേരമായിട്ട് നമ്മളതെല്ലാം ഒന്ന് നനച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു തോട്ടത്തിലൊക്കെ എപ്പോഴും തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഒരു കവുങ്ങും തെങ്ങും ഒക്കെ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമേ ആയിട്ടുള്ളേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ട് നേരം നനച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഇത് കുറച്ച് കാച്ചിലാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാച്ചിലിനെ പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണേ. ഇനി കാച്ചിലിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ മുകളിലൂടെ ഒരു പന്തലിട്ടിട്ടുണ്ട്. പാവലിൻ്റെയാണ്. പാവലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാവയ്ക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. എല്ലാത്തിനെയും മമ്മി ഇങ്ങനെ കവറിനകത്ത് കെട്ടിയിട്ടിരിക്കുവാണേ. പാവയ്ക്ക ചെറുതായിട്ട് വിരിഞ്ഞ് തുടങ്ങുമ്പോൾ മുതൽ നമ്മളിതുപോലത്തെ കവറിനകത്തൊന്ന് കെട്ടിയിട്ടാട്ടോ ഇടുന്നത്. അതിന് ചെറിയ കീടങ്ങളൊന്നും വന്ന് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അതിനെ കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇതുപോലെ പേപ്പർ കൊണ്ടും കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ഈർക്കിളി കഷ്ണമൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കവറൊന്നും ഊരി പോവാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തും ഏകദേശം പാവയ്ക്ക ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ മുള്ള് നന്നായിട്ട് എഴുന്ന് വരുമ്പോഴാണ് അതിൻ്റെ പാകത്തിന് മൂപ്പാകുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറിക്കാൻ പാകമാവും. ഇനി ഒരു കുഞ്ഞു പാവയ്ക്ക ഇതിൽ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂവൊക്കെ പൊഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ ഇതേപോലെ തന്നെ കൂട് കുത്തും. അപ്പോൾ ഇതാട്ടോ കുഞ്ഞു പാവയ്ക്കേൻ്റെ പരുവം. അപ്പോൾ ഇതിനിടയിൽ ഒന്ന് രണ്ട് പാവയ്ക്ക കറക്റ്റ് പാകത്തിനായി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഈ പാവയ്ക്ക കൊണ്ട് തീയലോ തോരനോ കൊണ്ടാട്ടോ എന്തുണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് നനച്ചുണ്ടാക്കുന്നതും കൂടി ആണെങ്കിൽ പറയേ വേണ്ട, അതിനോട് പ്രത്യേക താല്പര്യമാണ്. അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിന്നെ മുറ്റത്തിനോട് ചേർന്ന് ഒരു ചാമ്പമരമുണ്ട്. ഇതിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. ചെറിയ കായൊക്കെല്ലാം വന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് പഴുത്ത് നല്ല ചുമന്ന് കുടുകുടാന്ന് വരും കേട്ടോ. ആ നേരം ഒരിച്ചിരി ഉപ്പും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പോഴും ഉപ്പും കൂട്ടി കഴിക്കാനും നല്ല രുചിയാണ്. പഴുത്തതിൻ്റെ കൂടെ കഴിക്കാനാട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ്. പണ്ടെൻ്റെ സ്കൂൾ ടൈമിലൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ഇതേപോലെ കഴിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ സ്പെഷ്യൽ ക്ലാസ്സിൻ്റെയൊക്കെ സമയങ്ങളിൽ നല്ല പഴുത്ത ചാമ്പങ്ങേനെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ചെറിയ ബോക്സുകളിലാക്കി കൊണ്ടുപോകും. ഫ്രണ്ട്സിനോടൊക്കെ തലേ ദിവസമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും ഈ സാധനം കൊണ്ടുവരുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ബ്രേക്ക് ടൈമിനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരിക്കും. പിന്നെ ബ്രേക്ക് ടൈം കിട്ടുന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ, ഇതിൻ്റെ പിന്നെ പൊടി പോലും കാണില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഒരു കാലത്ത് ചാമ്പങ്ങയുടെ കഥകളെല്ലാം.
ഇനിയുള്ളത് ഒരു ഇലിമ്പം പുളിയാണേ. ചിലിമ്പിങ്ങാന്നോ ഇലിമ്പം പുളിന്നൊക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇലിമ്പം പുളീനെ ഒന്ന് കീറിയ ശേഷം ഒരല്പം ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ തന്നെ കഞ്ഞിയുടെയൊക്കെ കൂടെ ഈ ഇലിമ്പം പുളി നല്ല പിഞ്ചായിട്ട് നിൽക്കുന്നത് തോരൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടു കോമ്പിനേഷനാണ് കേട്ടോ. ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇലിമ്പം പുളി വെച്ച് വെച്ചിട്ട് മെയിനായിട്ട് അച്ചാറിടും. പിന്നെ എന്താ പറയുക, മീൻ കറിക്കകത്തേക്കൊക്കെ പുളിക്ക് വേണ്ടിയിട്ട് ഇലിമ്പം പുളി ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെയുള്ളത് ഒരു മൂവാണ്ടനും പ്രിയൂർമാവും ഒക്കെയാണ്. ഇതിലിതാ ചെറിയ കണ്ണിമാങ്ങ ഇങ്ങനെ വന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇത് കാണുന്നുണ്ടോന്നറിയില്ല, ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ദാ ഈ കാണുന്ന പരുവത്തിൽ ആയി വന്നതേ ഉള്ളൂ. ഇനിയുള്ളത് പയറാണ് കേട്ടോ. ഇത് ഏത് സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാവും. മമ്മി ഏത് സമയത്ത് ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ഇത് പൊളിക്കുന്നത്, നീളത്തിൽ അരിയുന്നത്, ഇങ്ങനെ എപ്പോൾ നോക്കിയാലും പയറുണ്ടാവും കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ് വള്ളിപ്പയർ, നല്ല പച്ചപ്പയർ. അത് മെഴുക്കുപുരട്ടിയായിട്ട് തോരനൊക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പയറൊക്കെ ഇവിടെ എപ്പോഴും റെഡിയാട്ടോ. പിന്നെ ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമുക്കൊരു പ്ലാവും കൂടെ കണ്ടുവരാവേ. ഇതിലെ ആദ്യത്തെ ചക്ക ഞങ്ങൾ പറിച്ചായിരുന്നു കേട്ടോ. നാട്ടിൽ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ചക്കയെല്ലാം പറിച്ച് വേവിച്ച് സെറ്റാക്കിയായിരുന്നു. എല്ലാ തവണയും നമ്മൾ വരുന്ന സമയത്തൊന്നും ചക്ക സീസൺ ആയിരിക്കുമല്ല കേട്ടോ. ഇപ്രാവശ്യം കറക്റ്റ് സമയമായിരുന്നു, ചക്ക നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചക്ക വേവിച്ചു, കുറച്ച് വറുത്തു, അതുപോലെ തന്നെ ചക്കക്കുരു മാങ്ങ വെച്ചു. ചക്കക്കുരു മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇനി അതിനോട് ചേർന്ന് ഒന്ന് രണ്ട് ചക്കയും കൂടി ആവാനായി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം പ്രായമായിട്ടുള്ള പ്ലാവൊന്നുമല്ല, ചെറിയ പ്ലാവയിൽ കായ്ച്ചു തുടങ്ങിയതാണ് ഇതെല്ലാം. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ആട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ബായ്.